നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. എം എസ് എഫ് നിയോജകമണ്ഡലം ചതുർദിന സമ്മേളനത്തിന് ഉജ്ജ്വലമായ തുടക്കം. നാല് ദിവസങ്ങളിലായി വളാഞ്ചേരി സി എച്ച് അബു യൂസഫ് ഗുരുക്കൾ സ്മാരക ടൗൺ ഹാളിൽ നടക്കുന്ന എം എസ് എഫ് കോട്ടക്കൽ നിയോജക മണ്ഡലം സമ്മേളനത്തിന് ഉജ്ജ്വലമായ തുടക്കം. ക്ക് ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുടെ മകൻ അത്താവുള്ള അഹ്സനി സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാക ജാഥാ നായകൻ റിഫാഖത്ത് അലിക്ക് കൈമാറി. വൈകുന്നേരം നാല് മണിക്ക് മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റായിരുന്ന കാട്ടിപ്പരുത്തിയിലെ സി എച്ച് അബു യൂസഫ് ഗുരുക്കളുടെ ഖബർ സിയാറത്തിന് ശേഷം കൊടിമര ജാഥ പ്രയാണം തുടങ്ങി. എം എസ് എഫ് മുനിസിപ്പൽ പ്രസിഡന്റായിരിക്കെ വിട പറഞ്ഞു പോയ എ പി ഫാസിലിന്റെ ജന്മനാടായ വൈക്കത്തൂരിൽ നിന്നും പതാക ജാഥ പ്രയാണം ആരംഭിച്ചു. ഇരു ജാഥകളും ടൗണിൽ സംഗമിച്ചു. തുടർന്ന് എം എസ് എഫ് നിയോജക മണ്ഡലം president advocate O P Rauf പതാക ഉയർത്തി. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി കെ എം അബ്ദുൽ ഗഫൂർ, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി സലാം വളാഞ്ചേരി, എം എസ് എഫ് ജില്ലാ ജനറൽ സെക്രട്ടറി എ പി വഹാബ്, നേതാക്കളായ ഷമീർ എടയൂർ, ജലീൽ കാടാമ്പുഴ, സിദ്ദീഖ് പാലറ, അജ്മൽ മേലേതിൽ, മുഹമ്മദ് ഷബീർ, ആഷിഖ് പുറമണ്ണൂർ, A P Faris, Nizam Parakkal, Jaseem P K, Fawaz Rajeel, Sayyid Faizy, Abdul Khader Wafy, Faris Edayur, Danish Parappara, Munavvar Kottakkal, Sinan Perasannur, Fuhad Ponmala, Fuhad Kottakkal, Muslim League municipal നേതാക്കളായ മുഹമ്മദ് അലി നീറ്റുകാട്ടിൽ, കെ മുസ്തഫ, പി പി ഷാഫി എന്നിവർ സംബന്ധിച്ചു. സമ്മേളനത്തിന്റെ രണ്ടാം ദിനമായ ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് സി എച്ച് അബു യൂസഫ് ഗുരുക്കൾ നഗരസഭ ടൗൺ ഹാളിൽ നിയോജക മണ്ഡലത്തിലെ എം എസ് എഫിന്റെ പഴയകാല നേതാക്കളുടെ തലമുറ സംഗമം നടക്കും. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി കെ എം അബ്ദുൽ ഗഫൂർ ഉദ്ഘാടനം ചെയ്യും. നാളെ ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നവാഗത റാലി കാവുംപുറത്ത് നിന്ന് തുടങ്ങും. വൈകിട്ട് വളാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ മുസ്ലിം ലീഗ് ദേശീയ secretary advocate Faisal Babu, M S F സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് തുടങ്ങിയവർ പ്രസംഗിക്കും. തിങ്കളാഴ്ച സി എച്ച് അബു യൂസഫ് ഗുരുക്കൾ ടൗൺ ഹാളിൽ നടക്കുന്ന പ്രതിനിധി സംഗമം മുസ്ലിം ലീഗ് സംസ്ഥാന secretary professor Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്യും. നിയോജകമണ്ഡലം മുനിസിപ്പൽ ലീഗ് നേതാക്കളായ ബഷീർ രണ്ടത്താണി, സലാം വളാഞ്ചേരി, പരപ്പാര സിദ്ദീഖ് എന്നിവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ എം എസ് എഫ് ജില്ലാ general secretary V A Wahab, advocate O P Rauf, Shameer Edayur, Jaleel Kadampuzha, Siddique Palara, Ajmal Melethil എന്നിവർ സംബന്ധിച്ചു. News bureau, Valanchery.
ഐക്യം, അതിജീവനം, അഭിമാനം എന്ന നമ്മുടെ നാട് വർത്തമാനകാലത്ത് കേൾക്കാൻ കൊതിക്കുന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് എം എസ് എഫിന്റെ നിയോജക മണ്ഡലം സമ്മേളനം ഇന്നും നാളെയും മറ്റന്നാളുമായി വരുന്ന നാല് ദിവസങ്ങളായിട്ട് വളാഞ്ചേരിയിൽ വെച്ച് നടക്കുന്നത്. നവാഗത റാലി വൈകുന്നേരം മൂന്ന് മണിക്ക് കാവുമ്പുറത്ത് നിന്ന് തുടങ്ങി വളാഞ്ചേരിയിൽ സമാപിക്കുന്ന രീതിയിലാണ് അതിൻ്റെ ക്രമീകരണം നടത്തിയിട്ടുള്ളത്. അതിനുശേഷം ഈ സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം നടക്കും. പൊതുസമ്മേളനത്തിൽ പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാർ സംബന്ധിക്കും. അതിനുശേഷം എം എസ് എഫിന്റെ നേതാക്കന്മാർ ഈ നിയോജക മണ്ഡലത്തിലെ സംസ്ഥാന, ജില്ലാ, അതുപോലെ തന്നെ പഞ്ചായത്ത് തലങ്ങളിൽ നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാരുടെ പ്രതിനിധി സമ്മേളനമാണ് ഇരുപത്തിയാറാം തീയതി നടക്കുന്നത്. അതും ടൗൺ ഹാളിലാണ് വെച്ച് നടക്കുന്നത്.
പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് ജില്ലാ മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി കെ എം ഗഫൂർ സാഹിബാണ്. വൈകുന്നേരം ഏഴ് മണിക്കാണ് നമ്മൾ ആ പരിപാടി വളാഞ്ചേരി പിന്നെ ടൗൺ ഹാളിലാണ് നമ്മൾ ആ പരിപാടി ക്രമീകരിച്ചിട്ടുള്ളത്. അതിനുശേഷം നമ്മളെ പിന്നെ നവാഗത റാലിയും പൊതുസമ്മേളനവുമാണ്. പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചു, മൂന്ന് മണിക്ക് കാവുമ്പ്രത്ത് നിന്ന് ആരംഭിച്ച് നമ്മൾ പിന്നെ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിലേക്കാണ് ആ പ്രകടനം എത്തിച്ചേരുക. വളാഞ്ചേരി ബസ് സ്റ്റാൻഡിലേക്ക് ഏകദേശം ഒരു അഞ്ച് മണിയോടുകൂടി പ്രകടനം എത്തിച്ചേരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ പ്രകടനത്തിൽ സംസ്ഥാന എം എസ് എഫിൻ്റെ പ്രസിഡന്റ് പി കെ നവാസ് സാഹിബ് മുഖ്യപ്രഭാഷകനായും ദേശീയ മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫൈസൽ ബാബു ഉദ്ഘാടകനായും ആ പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിൻ്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ട്രഷറർ, മറ്റു ഭാരവാഹികൾ, അതുപോലെ തന്നെ മുനിസിപ്പൽ പിന്നെ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, അതുപോലെ മുസ്ലിം ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും പിന്നെ ഈ നിയോജകമണ്ഡലത്തിൽ നേതൃത്വം നൽകുന്ന എല്ലാ ആളുകളും ആ സമ്മേളനത്തിൽ പങ്കെടുക്കും.
നിലവിൽ ജില്ലയിൽ പതിനാറ് മണ്ഡലങ്ങളിൽ പതിനൊന്ന് മണ്ഡലങ്ങൾ നിലവിൽ നിലവിൽ എട്ട് മണ്ഡലങ്ങൾ പൂർത്തീകരിച്ചു. മൂന്ന് മണ്ഡലങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ബാക്കി നാല് മണ്ഡലങ്ങൾ ജനുവരി ജൂൺ മാസം പതിനഞ്ച് പതിനാറ് തീയതിയോട് കൂടിയാണ് മണ്ഡല സമ്മേളനങ്ങൾ സമാപിക്കുന്നത്. ജില്ലാ സമ്മേളനം ജൂലൈ ആദ്യ വാരത്തിൽ നടത്താനാണ് ജില്ലാ കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്.
നിങ്ങളെ പരിപൂർണമായിട്ടുള്ള സഹകരണം അതിനോടുണ്ടായിട്ടുണ്ട്. ഇനിയും ഈ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടനയുടെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സമ്മേളനം അവിടെ നടക്കുമ്പോൾ ഇത് നിങ്ങളുടെ പിന്തുണ അതിന് പരിപൂർണമായി ഉണ്ടാകണമെന്ന് മാത്രം.
M S F M S F സിന്ദാബാദ്. അങ്ങ് വടക്ക് നടക്കാവിൽ അന്തിയുറങ്ങും സി എച്ച്, അങ്ങ് തന്നൊരു ഹരിത പതാക പാറുന്നുണ്ട്, പറക്കുന്നുണ്ട്.